കൊല്ലം കുന്നിക്കോട് ഗവൺമെന്റ് എൽപിഎസിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ.ബി. ഗണേഷ് കുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 15 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച കുന്നിക്കോട് ഗവൺമെന്റ് എൽപിഎസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വളർന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്, നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടെ ഇവിടെ ഈ മനോഹരമായ മന്ദിരം നിർമ്മിക്കാനുള്ള സന്തോഷം, അവസരം എനിക്ക് തന്നതിനുള്ള സന്തോഷം. ഞാൻ എംഎൽഎ ആക്കി, നിങ്ങൾ എംഎൽഎ ആക്കൊണ്ടല്ലേ എനിക്ക് നിർമ്മിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ഈ മനോഹരമായ മന്ദിരത്തിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ഭാവിയും, മുൻകാലങ്ങളിൽ ഇവിടുന്ന് പഠിച്ച് മിടുക്കരായി പോയവർ ഒരുപക്ഷെ അവരെക്കാൾ മിടുക്കരായി നമ്മളെ മക്കൾ വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ മന്ദിരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ശ്രീകല ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ബി ഷംനാഥ് സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് ആർ പ്രഭാവതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു പിള്ള, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കരിക്കത്തിൽ തങ്കപ്പൻ പിള്ള, കൊല്ലം DD K I Lal, Punalur DEO Sreeja Gopinath, Punalur AEO Ajayakumar D, block panchayat ക്ഷേമകാര്യ standing committee chairman C Vijayan, block panchayat മെമ്പർമാരായ സി സജീവൻ, അഡ്വക്കേറ്റ് കാര്യറ നസീർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ റെജീന തോമസ്, സൗമ്യ ഫിലിപ്പ്, ഷിബുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എൻ അനിൽകുമാർ, ധന്യ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലരായി പഠിക്കാൻ, രാവിലെ വന്നാൽ വൈകിട്ട് വരെയും ആ സമയം മുഴുവൻ നല്ല ഊർജ്ജസ്വലരായി റിലാക്സ് ചെയ്ത് പഠിക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കുകയാണ്. മനോഹരമായ ഫർണിച്ചറുകൾ ഈ സ്കൂളിന് വരും. കഴിഞ്ഞ വർഷം ഈ സ്കൂള് ഉടനെ ഒന്നും തീരുന്ന മട്ട് കണ്ടില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഓർഡർ ചെയ്ത ആ മാർച്ച്, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഓർഡർ ചെയ്ത ഫർണിച്ചറെല്ലാം ഇപ്പോൾ എല്ലാ സ്കൂളിലും വന്നു കഴിഞ്ഞു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.